E and E ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് വരുന്ന ഗ്യാസ് ട്രബിൾ എങ്ങനെ വളരെ സിമ്പിളായിട്ട് മാറ്റാം എന്നതിനെ പറ്റിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഈ ഗ്യാസ് നമുക്ക് ഫോം ആവുന്നു എന്ന് വെച്ചിട്ട് നമുക്ക് നമ്മളെ വളരെ വല്ലാതെ അലട്ടുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഇപ്പോൾ പരിപ്പ്, പയറ്, കടല എന്നിങ്ങനെയുള്ള വസ്തുക്കൾ നമുക്ക് കഴിക്കാനേ പറ്റില്ല. നമുക്ക് പേടിയായിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടാവും, അയ്യോ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ് വീർത്ത് ആകെ പ്രശ്നമാകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു കംപ്ലൈൻ്റ് ആണ്. എപ്പോഴും അമ്മയ്ക്ക് അമ്മയ്ക്കാണെങ്കിൽ പരിപ്പ് പയറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗ്യാസിൻ്റെ ഒരു പ്രശ്നം. പുള്ളിക്കാരി അപ്പോൾ തന്നെ ജലൂസിൻ്റെ മരുന്നൊക്കെ മേടിച്ച് കഴിക്കും. എന്നാലും ഒരു ആശ്വാസം മാത്രമേ ഉണ്ടാവുള്ളൂ, പൂർണ്ണമായിട്ട് മാറുകയൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരിയുടെ ഒരു ഫ്രണ്ടാണ് ഇത് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ എങ്ങനെയാണ് നമുക്കിത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് വേറെ അധിക സാധനങ്ങളൊന്നും തന്നെ വേണ്ട. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം, തിളപ്പിക്കാത്ത വെള്ളമാണ്, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നാല് ഏലക്ക. ഇതിപ്പോൾ ചെറിയ ഏലക്ക ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. നല്ല വലിയ ഏലക്കയാണെങ്കിൽ മൂന്നെണ്ണം മതി. ഇനി ഈ ഏലക്കായ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. നന്നായിട്ട് പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനിപ്പോൾ ഈ ഏലക്ക ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തു. ഇനി നമുക്ക് ഈ വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിപ്പോൾ ചതച്ചില്ലേ ഈ ഏലക്കയും അതിൻ്റെ അംശങ്ങളും പൊടിയും തൊലിയും എല്ലാം കൂടി ഞാൻ ഇട്ടു. ഇനി ഈ വെള്ളം, ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമല്ലേ എടുത്തത്, അതിൻ്റെ പകുതി ഗ്ലാസ് വെള്ളമായിട്ട് ഇത് പറ്റിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏലക്ക വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിൽ തിളച്ച് ഒരു ഗ്ലാസിൻ്റെ പകുതിയായിട്ട് നമുക്കിത് പറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഏലക്ക വെള്ളം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്കത് അരിച്ചൊഴിക്കാം. നമുക്കിനിത് അരിച്ചെടുക്കാം. ഇതൊരു ഇളം ചൂടോടെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് സംബന്ധമായ എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടും. നമ്മൾ വയറ് നല്ല ക്ലീൻ ആയി കിട്ടും നമ്മുടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഉപകാരമുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്നും കാണുവാനായിട്ട് സാധിക്കും. Thank you.